mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തോമസ് വൈദ്യരുടെ ചികിത്സയിൽ ഫലമൊന്നും കാണാത്തതിനെ തുടർന്ന് എന്തായാലും കണ്ണനൊന്ന് ഉറങ്ങി എണീക്ക്, അതിനുശേഷം മാറ്റമുണ്ടാകുമായിരിക്കും എന്നൊക്കെ വൈദ്യർ പറഞ്ഞ് അവിടെ ചെന്ന് പ്രാർത്ഥനയോടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ തോമസ് വൈദ്യർക്ക് നല്ല നിരാശയുണ്ട്. ഇത്രയൊക്കെ തൻ്റെ അറിവുകൾ പ്രയോഗിച്ചിട്ടും കണ്ണിന് വലിയ മാറ്റമൊന്നും വന്നില്ലല്ലോ എന്നുള്ള നിരാശ. ആ സമയത്താണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന കണ്ണനെ ഞെട്ടിച്ചുകൊണ്ട് ആ ദുസ്വപ്നം മനസ്സിലേക്ക് തെളിയുന്നു. അതായത് പ്രതാപനും മുത്തശ്ശിയും കൊട്ടേഷൻ കൊടുത്തത് പ്രകാരം കുറേ ഗുണ്ടകൾ mahalekshmiയെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്നും ആരും അറിയാതെ തട്ടിക്കൊണ്ടുപോകുന്നു. ആ സ്വപ്നത്തിൽ നിന്നും ചാടി എണീക്കുന്നുണ്ട് കണ്ണൻ. ഇത്രയും നാൾ തനിക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ള ചിന്തയൊക്കെ ആ സമയത്ത് കണ്ണൻ്റെ മനസ്സിൽ പോലും ഇല്ല. എത്രയും പെട്ടെന്ന് mahalekshmiയെ കാണണം, mahalekshmiയുടെ റൂമിലേക്ക് പോകണം എന്ന ആഗ്രഹത്തോടെ ചാടി ഒരു ബോധവുമില്ലാത്ത രൂപത്തിൽ കാല് തറയിൽ കുത്തി തന്നെ നടന്നു വരുന്നു. നേരെ വൈദ്യരുടെ റൂമിൽ ചെന്ന് വൈദ്യരെ വിളിക്കുമ്പോഴത്തേക്കും ഇത് കണ്ണൻ്റെ സൗണ്ടാണല്ലോ എന്നും പറഞ്ഞ് തോമസ് വൈദ്യർ വന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും തൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ആ ഒരു കാഴ്ച കാണുന്നുണ്ട്. അതായത് കണ്ണൻ സ്വന്തം കാലിൽ എണീറ്റ് ഇത്രയും ദൂരം നടന്നു വന്നിരിക്കുന്നു. അപ്പോൾ കണ്ണനാണെങ്കിൽ അതൊന്നും പറയാനോ സംസാരിക്കാനോ താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് mahalekshmiയെ കാണണം, താനൊരു ദുസ്വപ്നം കണ്ടു എന്നും mahalekshmiക്ക് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു, എത്രയും പെട്ടെന്ന് mahalekshmiയുടെ റൂമിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്കും കണ്ണൻ കണ്ടത് വെറും ഒരു ദുസ്വപ്നമല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതേസമയം ആ ഗുണ്ടകളാണെങ്കിൽ വീൽ ചെയറിലിരിക്കുന്ന ഒരു ഭർത്താവിൻ്റെ പേരിൽ mahalekshmi ഒരുപാട് അപമാനിക്കുന്നു. ആ ഗുണ്ടകളെ പോലും ഞെട്ടിച്ചുകൊണ്ട് mahalekshmiയെ രക്ഷിക്കാൻ രക്ഷകനായിട്ട് ഇത്തവണ വന്നിരിക്കുന്നത് മാർക്കോയോ സാഗറോ ലോപ്പസോ അങ്ങനെ ആരുമല്ല, കണ്ണനാണ് ആദ്യം അവിടെ എത്തി ഗുണ്ടകളിൽ നിന്നും mahalekshmiയെ രക്ഷിക്കുന്നത്. ശേഷം നമ്മുടെ മാർക്കോയും ലോപ്പസും തോമസ് വൈദ്യരും ജയപാലനും എല്ലാവരും അവിടെ എത്തി നമ്മുടെ mahalekshmiയുടെ ജീവൻ അപകടത്തിൽ നിന്നും രക്ഷിക്കുന്നു. അപ്പോൾ അവർക്കൊരു സത്യം മനസ്സിലാകുന്നു. ഇത്തവണ mahalekshmiയെ അപായപ്പെടുത്താൻ ആളെ അയച്ചിരിക്കുന്നത് മറ്റാരുമല്ല, മുത്തശ്ശിയും പ്രതാപനുമാണ്. അവർ വലിയൊരു എമൗണ്ടിനാണ് ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി മാർക്കോയാണെങ്കിൽ കൊടുക്കേണ്ട കൂലി കൊടുക്കുന്നു. അങ്ങനെ അടികൊണ്ട് അവശരായ ഗുണ്ടകൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാൻ വേണ്ടിയിട്ട് പ്രതാപനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പം ഗുണ്ടകൾ പ്രതാപനോട് ചോദിക്കുന്നു, സാറല്ലേ പറഞ്ഞത് ആ പെണ്ണിൻ്റെ ഹസ്ബൻഡ് വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനാണെന്നും എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരുത്തനാണെന്നും? ആ പറഞ്ഞിരുന്നു, അവൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വീൽ ചെയറിലായതാ, പിന്നെ ഇന്ന് വരെ അവൻ്റെ കാലിന് ഇളിക്ക് താഴെ ചലനശേഷി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പം ഗുണ്ടകൾ പറയുന്നു, അത് സാറിൻ്റെ വെറും ഒരു തോന്നലാ, ഞങ്ങളെ തല്ലിയത് ആരാണെന്നറിയാമോ? ആ പെണ്ണിൻ്റെ ഹസ്ബൻഡ്. നിങ്ങളൊക്കെ വീൽ ചെയറിലിരിക്കുവാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക, അയാൾക്ക് ഒരു കുഴപ്പമില്ല, അയാൾ വന്ന ആ പെണ്ണിനെ രക്ഷിച്ചത്. തക്ക സമയത്ത് ആ പെണ്ണിൻ്റെ ഹസ്ബൻഡും തോമസ് വൈദ്യരും അങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയത്. പിന്നെ മാർക്കോ എന്ന് പറയുന്നവൻ പിന്നീട് വന്ന് ഞങ്ങളെ ഈ പരുവത്തിൽ തല്ലി ചതച്ചു എന്നൊക്കെ പറയുമ്പം പ്രതാപനും മുത്തശ്ശിയും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നീയൊക്കെ പറയുന്ന സത്യമാണോ അതോ കള്ള് കുടിച്ചിട്ട് ലെവലില്ലാതെ എന്തെങ്കിലും കണ്ട് പിച്ചും പേയും പറയുവാണോ? ഒരിക്കലുമല്ല സാറേ, ആ പെണ്ണിൻ്റെ ഹസ്ബൻഡിന് എണീറ്റ് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല.
അത് കേട്ട് പ്രതാപൻ മുത്തശ്ശിയോട് പറയുന്നു, നമ്മളറിയാത്ത മറ്റെന്തോ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മുത്തശ്ശി പ്രതാപനോട് പറയുന്നു, ഇവന്മാർ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുള്ളതുപോലെ എനിക്കും തോന്നുന്നു. മുമ്പൊരിക്കൽ കരുണമോളും അതുപോലെ കരുണമോളുടെ അമ്മായിയമ്മയായിട്ടുള്ള ദുർഗയും കണ്ണൻ്റെ കാൽവിരലുകൾ ചലിക്കുന്ന കാര്യം കണ്ടു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ചിലപ്പോൾ അവരുടെ തോന്നലാകുമെന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞപ്പോഴല്ലേ വാമദേവനെ ചികിത്സിക്കാനായിട്ട് മേഘനും വാമനും കൂടി ഹോ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മേഘനും കണ്ണൻ്റെ കാൽവിരലുകൾ ചലിക്കുന്നത് പോലെ തോന്നി എന്ന് പറഞ്ഞത്. ഇതിലെന്തോ ഉണ്ടടാ. ആ കണ്ണൻ എന്ന് പറയുന്നവൻ്റെ ഇളിക്ക് താഴെ ചലനശേഷിയും കൂടെ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ mahalekshmiയുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും മഹാറാണിയെ പോലെയായി. നമ്മുടെ മോളുടെ ജീവിതം അവിടെ വീണ്ടും തകരുന്നത്. ഇനി എൻ്റെ കരുണമോൾ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും? ഇതിലും ഭേദം നമ്മുടെ മോളെ ആ കണ്ണനെയും കൊണ്ടും കാണാൻ കല്യാണം കഴിപ്പിക്കുന്നതായിരുന്നു എന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അവൾക്കൊരിക്കലും ദാമ്പത്യ ജീവിതം കിട്ടരുത്, അവൾ മൂത്ത് നരച്ചിരിക്കട്ടെ, ഒരിക്കലും കുട്ടികളുണ്ടാവാതെ എന്നൊക്കെ വിചാരിച്ചല്ലേ നമ്മൾ ഈ കല്യാണത്തിന് സമ്മതം മൂളിയത്. ഒടുക്കം ഇങ്ങനെയൊക്കെ ആകുമെന്ന് ആര് അറിഞ്ഞു? എന്തായാലും കണ്ണനും അവൻ്റെ കൂട്ടുകാരൻ ഒരു ഗുണ്ടയുണ്ടല്ലോ ആ മാർക്കോയും, അവനും മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുമല്ലേ. മലയ്ക്ക് പോയിട്ട് ജീവനോടെ എന്തായാലും അവൻ ഇനി തിരികെ വരാൻ പോകുന്നില്ല. രണ്ടവന്മാരെയും കൊന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മോളുടെ സന്തോഷം കണ്ടെത്തുമെന്നൊക്കെ ഉറപ്പിച്ചു പറയുന്നു. mahalekshmiയുടെ കൈയും പിടിച്ച് നട്ടെല്ല് നിവർത്തി നടന്നു വരുന്ന കണ്ണനെ കണ്ട് കിളി പറക്കുന്ന കരുണയെയും ഉണ്ണിയെയും അതുപോലെ രണ്ടാനമ്മയെയും അധികം താമസിക്കാതെ കാണാം. അതും കൂടി ആകുമ്പോഴത്തേക്കും ശത്രുക്കൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഒരിക്കലും mahalekshmiക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകില്ലെന്ന് പ്രവചിച്ചവരുടെ മുമ്പിൽ വിധിയെ തെറ്റിച്ചുകൊണ്ടാണ് കണ്ണൻ്റെ ഈ മാറ്റം. അപ്പം ഇനി അധികം താമസിക്കാതെ കരുണമോൾക്കും ഉണ്ണിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു മോഹിനിയമ്മയെയും mahalekshmiയെയും നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വിഷമിപ്പിക്കുന്നത്. എന്നാൽ ഇനി കണ്ണൻ്റെ കാൽവിരലുകൾ ചലിച്ച സ്ഥിതിക്ക് അധികം താമസിക്കാതെ mahalekshmi ഒരു അമ്മയാകാൻ ചാൻസ് ഉള്ളവളായി മാറുന്നു. ഇനി mahalekshmiക്കെങ്ങാണോ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയെങ്ങാനും അറിഞ്ഞാൽ സ്വത്തുക്കൾ മുഴുവനും നഷ്ടമാകും എന്നുള്ള ഭയത്തിൽ പ്രതാപനും കരുണയ്ക്കും വട്ടായില്ലെങ്കിൽ കൊള്ളാം. അധികം താമസിക്കാതെ ആ ഒരു കാഴ്ചയൊക്കെ കാണാനാകും. എന്തായാലും ഈ പോക്ക് പോകുവാണെങ്കിൽ കണ്ണനായിട്ട് തന്നെ കരുണയെയും ഉണ്ണിയെയും ദുർഗാമ്മയൊക്കെ കമലേശ്വരം വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.